കൊല്ലത്ത് പെൺകുട്ടിയെ ശല്യം ചെയ്തത് ചോദ്യം ചെയ്ത ബന്ധുവിനെയും സുഹൃത്തിനെയും വിളിച്ചു വരുത്തി വെട്ടി പരിക്കേൽപ്പിച്ചു. അഞ്ചൽ സ്വദേശികളായ സുനീഷ്, ജയദേവ് എന്നിവരെ പോലീസ് പിടികൂടി. വിവരങ്ങളുമായി ഇപ്പോൾ ഷമീർ അബ്ദുൾ ചേരുന്നു. ഷമീർ, എന്താണ് സംഭവിച്ചിരിക്കുന്നത്? പോലീസ് കേസെടുത്തിട്ടുണ്ടോ? വിവരങ്ങൾ എന്താണ്?
ലക്ഷ്മി പത്മ, നാളുകളായി ഈ പെൺകുട്ടിയെ ശല്യം ചെയ്തതുമായി ബന്ധപ്പെട്ട് ഈ പെൺകുട്ടിയുടെ ബന്ധു ഈ സുഹൃത്തിനെ വിളിച്ചു വരുത്തി വെട്ടി, ഈ ബന്ധു പെൺകുട്ടിയുടെ ബന്ധുവിനെയാണ് ഈ സുനീഷ് എന്നയാൾ വിളിച്ചു വരുത്തി വെട്ടി പരിക്കേൽപ്പിച്ചിരിക്കുന്നത്. പെൺകുട്ടിയെ അഞ്ചൽ സ്വദേശി സുനീഷ് നിരന്തരമായി ശല്യം ചെയ്തത് വീട്ടുകാർ തിരിച്ചറിഞ്ഞിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങളും നിലനിന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് മഹേന്ദ്രനെയും ശ്രീതുവിനെയും സുനീഷും സുനീഷിന്റെ സുഹൃത്തായ ജിത്തുവും ചേർന്ന് വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. എന്തായാലും സംഭവത്തിൽ അഞ്ചൽ കോക്കാട് സ്വദേശികളായ സുനീഷും ജയദേവ് എന്നിവർ ഇപ്പോൾ പോലീസ് പിടിയിലായിട്ടുണ്ട്. ഇനി ഒരാൾ കൂടി പിടിയിലാകാനുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഇപ്പോൾ രണ്ടുപേരെയും അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് റിമാൻഡ് നടപടികൾ ഇപ്പോൾ പോലീസ് സ്വീകരിച്ചിട്ടുണ്ട്. ലക്ഷ്മി പത്മ.
ഷമീർ അബ്ദുള്ളാണ് കൊല്ലത്ത് നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത് ഇപ്പോൾ.